ശിലാദ മുനിക്ക് ശിവഭക്തിയിലൂടെ ശിവന്റെ അനുഗ്രഹമായിട്ട് ലഭിച്ചതാണല്ലോ അദ്ദേഹത്തിന് നന്ദി. പിന്നീടാണ് നന്ദിദേവൻ ശിവഭഗവാന്റെ വാഹനം ആയതും കൈലാസത്തിന്റെ കാവൽക്കാരനായതും ആണല്ലോ നന്ദിദേവൻ. നന്ദി എന്ന പദത്തിന്റെ അർത്ഥം തന്നെ ആഹ്ലാദം, സന്തോഷം, ആനന്ദം എന്നിവയൊക്കെയല്ലേ. അപ്പം നമുക്കിവിടെ ഈ സ്ട്രോക്ക് എന്ന് പറയുന്ന മസ്തിഷ്കാഘാതം ഒരുപാട് പേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ സ്ട്രോക്കിൻ്റെ അസുഖമൊക്കെ കൂടി വരികയാണ്. ഇപ്പൊ കൊഴുപ്പിൻ്റെ അംശം കൂടുന്നു, സ്ട്രെസ്, ടെൻഷൻ അമിതമാകുന്നുണ്ട്. ഇതൊക്കെ ഒരു മെഡിക്കൽ റീസൺസാണ്. പിന്നെ ഈ ചിലരുടെ സ്വഭാവത്തിൽ എന്തിനേയും എതിർക്കുക, തടയുക, നിന്ദിക്കുക, തടസ്സപ്പെടുത്തുക, ഇത്തരം മനസ്ഥിതി ഉള്ളവരിൽ ഈ സ്ട്രോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് പഠനം ഉണ്ട്. ജീവിതത്തിൻ്റെ ഒഴുക്ക്, ഓ മതി, മടുത്ത്, മതിയേ മതി എന്നുള്ള നിലപാടിലേക്ക് മനസ്സ് നിഷേധം ആവുക, നെഗറ്റീവ് ആവുക, അതാണ് സ്ട്രോക്കിൻ്റെ പ്രധാന കാരണം. ബയോളജിക്കലായിട്ടുള്ള ഒത്തിരി റീസൺസ് ഉണ്ട്. ജീവശാസ്ത്രപരമായിട്ട് മസ്തിഷ്കാഘാതം ഉണ്ടാകുന്നതിന് ഒരുപാട് കാരണങ്ങൾ മെഡിക്കൽ വേൾഡ് പറയുന്നുണ്ട്. അപ്പം നന്ദിദേവൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്തിനെയാണ് നമ്മൾ തടയേണ്ടത്? ഭൗതികമായിട്ടുള്ള നിഷേധത്വങ്ങളെ, ഭൗതികമായിട്ടുള്ള അമിത ആസക്തികളെ തടയുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ ആ ഒഴുക്ക് അതിൻ്റെ ഒഴുക്കിനനുസരിച്ച് അങ്ങ് ഒഴുകി പോകട്ടെ, എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകാം. അന്നെന്നുള്ള ഡേ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റ്സ് എന്നാണ് പറയുക. അപ്പോൾ അന്നെന്നുള്ള കാര്യങ്ങളിൽ ഇന്ന് ഇത്രയും ചെയ്തു, ഇന്ന് ഇത്രയും ചെയ്യാൻ സാധിച്ചു എന്ന മനോഭാവം. ഇപ്പം നാളെ നമുക്ക് പലതും ഉണ്ടാവും, നാളുകളിൽ നമുക്ക് പലതും ചെയ്ത് തീർക്കേണ്ടതുണ്ടാവും, വാസ്തവമാണ്, ചെയ്യേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് ഇന്ന് ഇത്രയും ചെയ്തു, ഇത്രയും ചെയ്ത് കഴിഞ്ഞു എന്ന സംതൃപ്തിയിൽ ഉറങ്ങാൻ സാധിക്കുക.
രാവിലെ ഉണർന്ന് കഴിയുമ്പോൾ ഒത്തിരിയും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ പോലും ഡേ ടു ഡേ അഫയർസ്, അന്നെന്നുള്ള കാര്യങ്ങളിൽ സംതൃപ്തി മനോഭാവം വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ ഉത്കണ്ഠ, ഭാവിയെക്കുറിച്ച്, നാളുകളെക്കുറിച്ച് ആകുലത, വ്യാകുലത, ഭയം, വെപ്രാളം, ഇപ്പം മടുപ്പുണ്ടാക്കും. ഒരേ കാര്യം തന്നെ ചെയ്ത് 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 മനസ്സ് തളരും. അതാണ് ഈ സ്ട്രോക്കിലേക്ക് നയിക്കാനുള്ള ഇമോഷണൽ ഫാക്ടറായിട്ട് പ്രധാനമായിട്ട് പറയുന്നത്. അപ്പം നന്ദിദേവൻ ഭഗവാന് കാവൽക്കാരൻ എന്ന് പറയുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളും അനാവശ്യമായിട്ടുള്ള പ്രവൃത്തികളും ദുശീലങ്ങളും തടയുക. അപ്പൊ ഭഗവാന്റെ സന്നിധിയിൽ എത്തണമെങ്കിൽ അത് നന്ദിദേവൻ വിചാരിക്കണം. എന്താണ് നന്ദിദേവൻ? ഞാൻ പറഞ്ഞല്ലോ, ആഹ്ലാദം, സന്തോഷം, ആനന്ദം. അത് ആണ് ലഭിക്കേണ്ടതെങ്കിൽ എങ്കിൽ മാത്രം ഭഗവാന്റെ പക്കലെത്തിയാൽ മതി. ഭഗവാന്റെ ഉദ്ദേശം ആനന്ദാവസ്ഥ നൽകുക എന്നുള്ളതാണ്. അത് ലഭിക്കാൻ വേണ്ടി മാത്രം വന്നാൽ മതി, അത് നേടാൻ മാത്രം വന്നാൽ മതി. അതാണ് നന്ദി. ഓം നമ ശിവായ.